ഇനി
സാർ, ഇവിടെ വളരെ സംഘടിതമായ ഡ്രഗ് ട്രാഫിക്കിന്റെ റൂട്ടുണ്ട്. അത് വളരെ താഴത്തെ തലത്തിൽ പ്രവർത്തിക്കുകയാണ് സാർ. ഈ ചെയിൻ ബ്രേക്ക് ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം ഇതിന്റെ സപ്ലൈ രംഗം വളരെ വിശദമായിട്ടങ്ങ് പോകും. നമ്മൾ എൻഡ് പോയിന്റിൽ നിൽക്കുന്ന ആളുകളെ പിടിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുക. അത് കൊള്ളാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് സപ്ലൈ ചെയ്യുന്ന മേള് മുതൽ താഴെ വരെയുള്ള വലിയ റൂട്ടുണ്ട്. സ്വാഭാവികമായിട്ടും തർക്കം വരുമ്പോൾ പറയും ഞങ്ങളുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തു നിന്നാണെന്ന് പറയും. ആകട്ടെ, പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന ഈ റൂട്ട് പൊളിക്കുന്നതിന് വേണ്ടി നടപടി എടുക്കുന്നില്ല എങ്കിൽ താൽക്കാലികമായി നമ്മൾ എന്ത് നടപടി എടുത്താലും ശരി, അത് ശാശ്വതമായിട്ട് നിലനിൽക്കാതെ പോകും. അതിനുള്ള സ്ട്രോങ് ആയിട്ടൊരു നടപടി ഗവൺമെന്റ് എടുക്കുമോ?
മിനിസ്റ്റർ, ഒരു മിനിറ്റ്. ഈ ചെയർ അറിയാതെ ഈൽഡ് ചെയ്താൽ മൈക്കിന് കിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ.
ഇനി അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ yield ചെയ്യൂ.
എല്ലാ അംഗങ്ങൾക്കുള്ളൊരു പൊതു നിർദ്ദേശമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
ഇത് ആ, ഒരു പൊതു താല്പര്യമുള്ള വിഷയം എന്ന നിലയിലാണ് ആ, അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് അംഗം ആ, എഴുന്നേറ്റപ്പോ ഞാൻ yield ചെയ്തത്.
അതെ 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 മറന്നു പോകുന്നുണ്ട്, പല അംഗങ്ങളും മറന്നു പോകുന്നുണ്ട്.
സാർ, വളരെ അത് അദ്ദേഹം അത് ആ, അങ്ങ് അങ്ങ് ക്ഷമിക്കണം, ഇനി അങ്ങയുടെ അനുവാദത്തോടെ yield ചെയ്യും.
അല്ല, ക്ഷമയുടെ പ്രശ്നമില്ല, പൊതുവിൽ എല്ലാവരും പാലിച്ചാൽ മതി.